നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത നടപടിയിൽ പ്രതിഷേധം. കോതമംഗലത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. നിരവധി പ്രവർത്തകർ ഈ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു.
കോതമംഗലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത പോലീസിന്റെ നടപടി കിരാതമായി പോയി എന്ന് പ്രതിഷേധ സംഗമത്തിന് നേതൃത്വം നൽകിയവർ വ്യക്തമാക്കി. കെ പി സി സി അംഗം എ ജി ജോർജ് പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തു.
കയറ്റിവിടാനായിരുന്നില്ല. ഇതിനകത്ത് മുഴുവൻ ഡി എഫ് ഐ ഗുണ്ടകളായിരുന്നു. ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും ഒരു ഒരു കരിങ്കൊടി കാണിച്ചാൽ അവരെ ഇറങ്ങിത്തല്ലുക എന്നുള്ള രീതിയിലേക്കുള്ള ഒരു സംവിധാനത്തിലേക്ക് നീങ്ങും. എന്തെല്ലാം രീതിയിൽ നമുക്കറിയാം. ഇവർക്ക് ഭരണമില്ലാത്ത കാലത്ത് ഇവിടെ ഹർത്താലും അതുപോലെ തന്നെ സമരങ്ങളും മാത്രം നടത്തിക്കൊണ്ടിരുന്ന ഇവർ ഈ സമരം ചെയ്തത് മനുഷ്യന്റെ അവകാശമാണെന്ന് മനസ്സിലാക്കാതെ ഈ രീതിയിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്നത് ഹീനമാണെന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യങ്ങളുണ്ട്. നമുക്കറിയാം, ഇതിനെല്ലാം അടിസ്ഥാനം ആ നവകേരള സദസ്സാണെന്നുള്ളത് നമുക്കറിയാം. ഈ പറയുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ ഈ പ്രതിഷേധങ്ങൾ ഉണ്ടായി എന്നുള്ള സത്യമാണ്. ഈ പ്രതിഷേധങ്ങൾ ഉണ്ടാകാനുള്ള കാരണം ഇന്നത്തെ അവസ്ഥ മനസ്സിലാക്കാത്ത രീതിയിൽ ഇന്നത്തെ ഈ ഈ ആഡംബര ആ, വിനോദയാത്രയ്ക്ക് ചെയ്യാൻ യാതൊരു സാ- സാഹചര്യമില്ലാത്ത ഒരു സാഹചര്യത്തിലാണ് ഇവർ ഈ യാത്ര നടത്തിയത്. ഇത് ജനങ്ങളെല്ലാം പുച്ഛിച്ച രീതിയിലേക്ക് വന്നു.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഷമീർ പനക്കൽ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജിൻഷാദ് ജിന്നാസ് മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ P P Uthuppan, Abu Moideen, P A M Basheer, K P Babu, Noble Joseph, Sathar Vattakkudi തുടങ്ങിയവർ പങ്കെടുത്തു.
കഴിഞ്ഞ ഏഴു വർഷമായി കേരളത്തിലെ പ്രതിപക്ഷ നിരയുടെ ശബ്ദമായി മാറുന്ന യൂത്ത് കോൺഗ്രസിന്റെ കരുത്ത്, പ്രിയപ്പെട്ട ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും നയിക്കുന്ന യൂത്ത് കോൺഗ്രസ്. രാഹുൽ മാങ്കൂട്ടം കേവലം ഒരു യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് മാത്രമല്ല. കഴിഞ്ഞ കുറെ വർഷങ്ങളായി കേരളത്തിലെ ആയിരക്കണക്ക് വരുന്ന കോൺഗ്രസിന്റെ വേദികളിൽ കോൺഗ്രസ് പാർട്ടിയുടെ ആയിരം നാവുള്ള അനന്തനായി സംഘപരിവാറിനെതിരെയും ഇടതുപക്ഷ സർക്കാരിനെതിരെയും നിശിതമായി വിമർശിക്കുന്ന, അവരുടെ തട്ടിപ്പും വെട്ടിപ്പും അവരുടെ അക്രമങ്ങൾക്കെതിരെയും അവരുടെ അഴിമതികൾക്കെതിരെയും എണ്ണി എണ്ണി മറുപടി പറയുന്ന ചെറുപ്പക്കാരൻ.
MEDIA sixty Kothamangalam.